ആരുമല്ല, വിശുദ്ധ വേദപുസ്തകമാണ്, വിശുദ്ധ ബൈബിളാണ്. ഞങ്ങൾ പരിചയപ്പെടുന്ന വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവാണ്. ഏത് മനുഷ്യനും സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെട്ട ഏത് മനുഷ്യനും സമാധാനത്തിലേക്ക് നടത്താൻ, സ്വസ്ഥതയിലേക്ക് നടത്താൻ ഉതകുന്ന ഒരു പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. വിശുദ്ധ ബൈബിൾ നിങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, തീർച്ചയായും നിങ്ങളത് തുറന്നൊന്ന് വായിക്കണം. കാരണം എന്തെന്നറിയാമോ? ഈ ബൈബിളിൽ നിങ്ങൾക്ക് സമാധാനത്തിനുള്ളത്, നിങ്ങളുടെ സ്വസ്ഥതയ്ക്കുള്ളത്, നിങ്ങളുടെ നിത്യജീവനുള്ളത് ഈ ബൈബിളിലുണ്ട്. ഈ ബൈബിൾ തുറന്ന് വായിക്കുവാൻ പ്രാരംഭത്തിൽ നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഭവനത്തിലൊരു ബൈബിൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു ബൈബിൾ നിങ്ങൾ ഒരു പൂജ്യ വസ്തുവായി ഒരു സ്ഥലത്ത് വെച്ച് അതിനെ വളരെ ആദരിക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷേ ആദരിക്കപ്പെടേണ്ട പുസ്തകമാണ് ബൈബിളെങ്കിലും ആദരിക്കപ്പെടാൻ മാത്രമുള്ള പുസ്തകമല്ല ബൈബിൾ. മറിച്ച് അത് തുറന്ന് വായിക്കപ്പെടേണ്ടതാണ്. കാരണം ഈ ബൈബിൾ വായിച്ചിട്ടുള്ള ഏതു മനുഷ്യനെയും ഈ ബൈബിൾ സ്വാധീനിച്ചിട്ടുണ്ട്. അത് മഹാത്മാഗാന്ധി ആകട്ടെ, ശ്രീനാരായണ ഗുരുവാകട്ടെ, ഏത് പാമരനും ഏത് പണക്കാരനും ഏത് ദാരിദ്ര്യം അനുഭവിക്കുന്നവനും ആരുമായിക്കോട്ടെ, ബൈബിൾ തുറന്ന് വായിച്ച ഏത് മനുഷ്യരെയും സ്വാധീനിച്ചിട്ടുള്ള പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. ഈ ബൈബിൾ ദൈവത്തിൻ്റെ വചനമാണ്. ഈ ബൈബിൾ നമ്മളോട് സംസാരിക്കാൻ ഇടയായിത്തീരും. അപ്പോൾ ബൈബിൾ പ്രതിപാദിക്കുന്ന രണ്ട് വിഷയങ്ങളെ പെട്ടെന്ന് ഞാനൊന്ന് നിങ്ങളുടെ മുന്നിൽ ഓർമ്മപ്പെടുത്തട്ടെ. ബൈബിൾ പ്രതിപാദിക്കുന്ന ആദ്യത്തെ വിഷയം, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്രേ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതാ നാം അകത്തേക്ക് വലിക്കുന്ന ശ്വാസം പുറത്തേക്ക് വിടാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ നമ്മൾ പറയും, ഇതാ എൻഡ്, അവസാനിച്ചു. അതെ, നമ്മുടെ കാലം അവസാനിച്ചു. പിന്നെ നമ്മളെ ഡെഡ് ബോഡി എന്ന് വിളിക്കും. അതെ, മരണം ഏത് മനുഷ്യനെയും ഏത് സമയത്തും തേടി വരാവുന്ന രംഗബോധമില്ലാത്ത ഒരു കോമാളിയെ പോലെയാണ്. എനിക്കോ നിങ്ങൾക്കോ എന്ന് മരിക്കുമെന്ന് പറയാൻ നമുക്ക് സാധിക്കുകയില്ല. വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നൊരു സത്യമുണ്ട്, മനുഷ്യൻ്റെ ആയുസ്സിൻ്റെ ദൈർഘ്യം എണ്ണാൻ സാധിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അതെ, ബൈബിൾ പറയുന്നു, ഒരു മനുഷ്യൻ്റെയും ആയുസ്സിൻ്റെ ദൈർഘ്യം എണ്ണാൻ ഒരു വ്യക്തിക്കും സാധിക്കുകയില്ല. പ്രിയമുള്ളവരെ, മരണം ഒരു സത്യമാണ്. ഏത് നിമിഷവും നമ്മളെ തേടി വരാവുന്ന ഒരു പരമമായ സത്യമാണ് ആ മരണം. മരണം മനുഷ്യൻ്റെ മുന്നിലുള്ള സത്യമാണ്. പ്രിയമുള്ളവരെ, മരണശേഷം എന്തെന്ന് എല്ലാ മതങ്ങളും എല്ലാ സമൂഹങ്ങളും എല്ലാ മതഗ്രന്ഥങ്ങളും പലപ്പോഴും പ്രതിപാദിക്കാറുണ്ട്. എന്നാൽ മരണാനന്തരം എന്തെന്ന് കൃത്യമായി പ്രസ്താവിക്കുന്ന പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. മരണാനന്തരം നമുക്കൊരു നിത്യജീവനുണ്ടെന്ന്, അതെ, മരണത്തിനു ശേഷം ഒരു ജീവിതമുണ്ടെന്ന്, അതെ, ഒരു സംശയവുമില്ലാതെ വിശുദ്ധ ബൈബിൾ പ്രസ്താവിക്കുന്നു. വിശുദ്ധ ബൈബിളിൻ്റെ ഈ പ്രസ്താവനയ്ക്ക് മുന്നിൽ നിങ്ങളെ ഞാൻ ഓർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് നമുക്ക് മരണശേഷം നമ്മുടെ ജീവിതം സുഖകരമാക്കാൻ സാധിക്കുന്നത്, നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത്. അതായത് നിത്യജീവനിൽ പ്രവേശിക്കാൻ, അതേ മരണത്തിന് ശേഷം സുഖകരമായ ഒരു ജീവിതത്തിന് തടസ്സം എന്താണ്? അത് മനുഷ്യൻ്റെ പാപമാണ്. പാപം ചെയ്യുന്ന ദേഹി ശിക്ഷയ്ക്ക് യോഗ്യമാകൊണ്ട് പാപത്തിന് യോഗ്യനായ മനുഷ്യന് ഒരു കാരണവശാലും അതേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ഭൂലോകത്തിൻ്റെ പാപങ്ങൾ ഏറ്റെടുക്കാൻ അതേ സ്വർഗത്തിലെ സകല മഹിമകളും വെടിഞ്ഞ് ദൈവമായിരുന്ന കർത്താവായ യേശു ക്രിസ്തു 2000 കൊല്ലം മുമ്പ് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യൻ്റെ പാപങ്ങൾ ഏറ്റെടുത്ത് കാൽവരിക്കുന്നിലെ കൊലക്കളത്തിൽ തൻ്റെ അവസാന തുള്ളി രക്തം വരെ നമുക്ക് വേണ്ടി ചിന്തിത്തന്ന് അതേ മനുഷ്യൻ്റെ പാപങ്ങളെ ഏറ്റെടുത്ത് പരമയാഗമായി തീർന്ന് മരിക്കാനിടയായി തീർന്നു. ആ യേശു ക്രിസ്തുവിൻ്റെ പരമയാഗത്താലാണ് മനുഷ്യന് പാപമോചനമുള്ളതെന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. പ്രിയമുള്ളവരെ, ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവൻ്റെ നാമത്തെ ഏറ്റുപറയുകയും ചെയ്യുന്ന ഏവരും രക്ഷിക്കപ്പെടും. പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെയും എൻ്റെയും പാപത്തിന് പരിഹാരമാണെന്ന് ആര് വിശ്വസിക്കുന്നുവോ അവർക്ക് നിത്യജീവനുണ്ടെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളെ ഞാൻ ഈ ഓർപ്പിക്കട്ടെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഈ സന്ദേശത്തിലേക്ക് ഈ ദിവസങ്ങളിൽ കടന്നു വന്നുകൊണ്ട് ബൈബിൾ വായിക്കുവാനും കർത്താവായ യേശു ക്രിസ്തു വഴി രക്ഷ പ്രാപിപ്പാനും നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞേക്കാം, ഞാനൊരു വിശ്വാസിയാണ്, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു, യേശുവാണ് എൻ്റെ ദൈവം എന്നൊക്കെ, അല്ലെങ്കിൽ യേശുവിനെ ഞാൻ ദൈവമായി കാണുന്നതൊക്കെ നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷേ യേശുവിനെ ദൈവമായി കാണുന്നത് നല്ലതാണ്. പക്ഷേ അതിലും ഉത്തമമായ ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൻ്റെ നാഥനും രക്ഷകനുമായി സ്വീകരിക്കുന്നതാണ്. എങ്ങനെ യേശുവിനെ ഹൃദയത്തിൻ്റെ നാഥനും രക്ഷകനുമായി നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും? നാം യേശുവിൻ്റെ ഈ പരമയാഗത്തെ, കാൽവരിക്കുന്നിലെ കുരിശുമരണത്തെ എൻ്റെ പാപത്തിന് പരിഹാരമാണെന്ന് അംഗീകരിക്കുക. ആദ്യം ഞാനൊരു പാപിയാണെന്ന് അംഗീകരിക്കുക. അതിനുശേഷം യേശുവേ, ഞാനൊരു പാപിയാണ്, നിൻ്റെ കുരിശിലെ മരണം എൻ്റെ പാപത്തിന് പരിഹാരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പാപങ്ങളെ പരിഹരിച്ച് നിത്യകാലം എൻ്റെ ഹൃദയത്തിൽ വസിക്കേണ്ടതിന് എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ എന്ന് ആര് കർത്താവായ യേശുവിനോട് പ്രാർത്ഥിക്കുന്നുവോ അവരുടെ പാപങ്ങളെ ഏറ്റെടുത്ത് അവർക്ക് നിത്യജീവൻ കൊടുപ്പാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പദ്ധതിയാണ് വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്നത്. അതിന് നിങ്ങളുടെ കർമ്മമോ നിങ്ങളുടെ യാതൊരു പ്രവൃത്തിയും വേദപുസ്തകം ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾ ഒരു പ്രവൃത്തിയും അതിനുവേണ്ടി ചെയ്യേണ്ട. ചെയ്യാൻ പറയുന്ന ഒരേ ഒരു കാര്യം നിങ്ങളുടെ വിശ്വാസമാണ്. എന്തിലുള്ള വിശ്വാസം? കർത്താവായ യേശു ക്രിസ്തു കാൽവരിക്കുന്നിൽ ചെയ്ത പരമയാഗത്തിലുള്ള വിശ്വാസം. ഈ ദിവസങ്ങളിൽ കർത്താവായ യേശുവിൻ്റെ ഈ പരമയാഗത്തിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിച്ച് രക്ഷാനുഭവം പ്രാപിക്കാൻ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ വാക്കുകളിൽ നിർത്തുന്നു.